Good morning. അതിൽ നമ്മൾ തന്നെ പഠിക്കുന്നത് ശരാശരിയുടെ തുടർച്ചയായിട്ടുള്ള കണക്കുകളാണ്. അപ്പോൾ ശരാശരിയിൽ തുടർച്ചയായിട്ടുള്ള കണക്കുകളിനകത്ത് നമ്മൾ തുടർച്ചയായ ഒറ്റ എണ്ണൽ സംഖ്യ, തുടർച്ചയായ ഒറ്റ സംഖ്യകളുടെ ശരാശരി. ഉദാഹരണത്തിന് നോക്കാം, ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച്. അപ്പോൾ ഈ മൂന്ന് സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് അഞ്ച് മൂന്ന് എട്ടൊന്നും ഒൻപത് ബൈ മൂന്ന് സമം മൂന്ന് തന്നെ. അതുപോലെ നമുക്ക് ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച് അധികം ഏഴ്, ഏഴ് സംഖ്യ, അതായത് ഒന്ന് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് ഏഴ് വരെയുള്ള നാല് സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് അഞ്ച് വരെ വരുമ്പോൾ ഒമ്പത് വരും, ഒമ്പത് വരും പതിനാറ് വരും, ഏഴഞ്ചും പന്ത്രണ്ട് മൂന്ന് പതിനഞ്ചൊന്നും പതിനാറ് ബൈ നാല് is equal to എന്താണ്? നാല് തന്നെ. അടുത്ത നമുക്ക് ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച് അധികം ഏഴ് അധികം ഒൻപത് ബൈ അഞ്ച് സംഖ്യകൾ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സംഖ്യകൾ. അപ്പോൾ ഈ സംഖ്യകളുടെ ശരാശരി എന്ത് തന്നെ ആയിരിക്കും? അഞ്ച് തന്നെ ആയിരിക്കും. നോക്കാം, ഏഴ് വരെ പതിനാറ് വരും, പതിനാറ് അധികം ഒമ്പത് സമം ഇരുപത്തി അഞ്ച് വരും. ഇരുപത്തഞ്ച് ബൈ അഞ്ച് സമം അഞ്ച്. അടുത്ത നോക്കാം. അപ്പൊ നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് എന്താണ്? തുടർച്ചയായ n ഒറ്റ സംഖ്യകളുടെ ശരാശരി, തുടർച്ചയായ n ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ന് പറയുന്നത് എന്തായിരിക്കും? ആ ശരാശരി എന്ന് പറയുന്നത് ശരാശരി എന്ന് പറയുന്നത് എന്താണ്? n തന്നെ ആയിരിക്കും. അപ്പം അൻപത് ഒറ്റ സംഖ്യയുടെ ശരാശരി, അതായത് തുടർച്ചയായ അൻപത് ഒറ്റ സംഖ്യയുടെ ശരാശരി എന്ന് പറഞ്ഞാൽ അൻപത് തന്നെയായിരിക്കും. അതുപോലെ തുടർച്ചയായ ആ നൂറ് ഒറ്റ സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നതും നൂറ് തന്നെയായിരിക്കും. അപ്പോൾ തുടർച്ചയായ n ഒറ്റ സംഖ്യയുടെ ശരാശരി n തന്നെയായിരിക്കും. അതാണ് നമ്മൾ വെച്ചത്. അപ്പോൾ നൂറ് ഒറ്റ സംഖ്യയുടെ ശരാശരി എന്ത് തന്നെയായിരിക്കും? നൂറ്. അതേപോലെ ആയിരം ഒറ്റ സംഖ്യകളുടെ ശരാശരി, തുടർച്ചയായ ആയിരം ഒറ്റ സംഖ്യകളുടെ ശരാശരി എന്ത് തന്നെ ആയിരിക്കും? ആയിരം തന്നെ ആയിരിക്കും. അങ്ങനെ നമുക്ക് പൊതുവെ പറഞ്ഞാൽ തുടർച്ചയായ n ഒറ്റ സംഖ്യയുടെ ശരാശരി എന്ന് പറയുന്നത് n തന്നെ ആയിരിക്കും. അപ്പൊ നമുക്ക് മറ്റൊരു കണക്ക് നോക്കാം. ഒന്ന് അധികം മൂന്ന് അധികം അഞ്ച് അധികം ഏഴ് അധികം ഒൻപത് അധികം പതിനൊന്ന് അധികം പതിമൂന്ന് അധികം പതിനഞ്ച്. അപ്പോൾ ഇത് എത്ര സംഖ്യകളുണ്ട് നോക്കാം. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, അങ്ങനെ മൊത്തം എട്ട് സംഖ്യകളുണ്ട്. അപ്പോൾ എട്ട് സംഖ്യയിലെ ശരാശരി എന്ത് തന്നെ ആയിരിക്കും? എട്ട് തന്നെ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ അത് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. Thank you.